യമനിലെ നിലവിലുള്ള വിവാഹ വ്യവസ്ഥയെ തന്നെ മാറ്റിമറിക്കാൻ കാരണമായ ഒരു കൊച്ചു പെൺകുട്ടിയുണ്ട്. യുദ്ധവും കലാപങ്ങളും ദാരിദ്ര്യവും നിറഞ്ഞ യമനിലെ ഗാഡ്ജി എന്ന കുഗ്രാമത്തിൽ വളർന്ന് 9-ാമത്തെ വയസ്സിൽ മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി വിവാഹിതയായി. തന്റെ 10-ാമത്തെ വയസ്സിൽ വിവാഹമോചനം നേടി ലോകത്തിലെ തന്നെ ശൈശവ വിവാഹങ്ങൾക്ക് തിരിച്ചറിവിന്റെ ജ്വാല പകർന്ന നുജൂദ് അലി. നുജൂദ് അലിക്ക് 9 വയസ്സുള്ളപ്പോൾ അവളുടെ മാതാപിതാക്കൾ 30 വയസ്സുള്ള ഫയസ് അലി താമറുമായി വിവാഹം കഴിപ്പിച്ചു. ഭർത്താവിന്റെ വീട്ടുകാർ പതിവായി മർദ്ദിക്കുകയും ഭർത്താവ് ബലാത്സംഗം ചെയ്യുകയും ചെയ്തതോടെ ഈ പെൺകുട്ടി വിവാഹത്തിന് 2 മാസത്തിന് ശേഷം 2008 ഏപ്രിൽ 2-ന് രക്ഷപ്പെടുകയായിരുന്നു. ബന്ധുവിന്റെ രണ്ടാം ഭാര്യയുടെ ഉപദേശപ്രകാരം വിവാഹമോചനം നേടാൻ അവൾ നേരിട്ട് യമൻ കോടതിയിൽ പോയി. അര ദിവസം കാത്തിരുന്ന ശേഷം മുഹമ്മദ് അൽ ഗാദ എന്ന ജഡ്ജി അവളെ ശ്രദ്ധിക്കുകയും അവൾക്ക് താൽക്കാലിക അഭയം നൽകാൻ സ്വയം ഏറ്റെടുക്കുകയും ചെയ്തു. അവളുടെ പിതാവിനെയും ഭർത്താവിനെയും കസ്റ്റഡിയിലെടുത്തു. നുജൂദിക്ക് വേണ്ടി സൗജന്യമായി വാദിക്കാൻ ഷാദ നാസർ എന്ന അഡ്വക്കേറ്റ് സമ്മതിച്ചു. 1990കളിൽ സനയിൽ ഒരു സ്ത്രീ നേതൃത്വം നൽകുന്ന ആദ്യത്തെ യമൻ നിയമ ഓഫീസ് എന്ന നിലയിൽ തന്റെ പ്രാക്ടീസ് ആരംഭിച്ചത് മുതൽ ആരംഭിച്ച പോരാട്ടത്തിന്റെ തുടർച്ചയായിരുന്നു ആ അഭിഭാഷകയ്ക്ക് ഈ കേസ്. സ്ത്രീ തടവുകാർക്ക് സേവനങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് അവർ തന്റെ ക്ലയന്റുകളെ വളർത്തിയെടുത്തു. അക്കാലത്തെ യമൻ നിയമം വിവാഹത്തിന് കുറഞ്ഞ പ്രായം നിശ്ചയിച്ചിരുന്നില്ല. എന്നാൽ കുടുംബങ്ങൾ വിവാഹ കരാറിൽ ഈ യുവ വധുവുമായി ലൈംഗിക ബന്ധത്തിന് തയ്യാറാണെന്ന് പെൺകുട്ടി പറയുന്ന സമയം വരെ സമയം നൽകണമെന്നും പറഞ്ഞിരുന്നു. ഭർത്താവ് ഈ നിയമം ലംഘിച്ചുകൊണ്ട് തന്നെ ബലാത്സംഗം ചെയ്തതിനാൽ വിവാഹ നിയമം ലംഘിച്ചുവെന്ന് കോടതിയിൽ നാസർ വാദിച്ചു. 3 മുതൽ 5 വർഷം വരെ ഇടവേളയ്ക്ക് ശേഷം ഭർത്താവിനോടൊപ്പം താമസിക്കുന്നത് പുനരാരംഭിക്കണമെന്ന ജഡ്ജിയുടെ നിർദ്ദേശം ഈ പെൺകുട്ടി നിരസിക്കുകയായിരുന്നു. 2008 ഏപ്രിൽ 15-ന് കോടതി അവർക്ക് വിവാഹമോചനം അനുവദിച്ചു. കൂടാതെ കരാർ ലംഘിച്ചതിന് വിവാഹ സമയത്ത് മുൻ ഭർത്താവിന് നൽകിയ $250 നഷ്ടപരിഹാരം തിരികെ നൽകാനും വിധിയുണ്ടായി. അവളുടെ ജീവിതത്തിന്റെ പുസ്തകമാണ് ഞാൻ നുജൂദ്, വയസ്സ് 10, വിവാഹമോചിത. നുജൂദ് അലിയും ഡെൽഫിൻ മിനായിയും ചേർന്ന് എഴുതിയ പുസ്തകമാണ് ലോക ചരിത്രത്തിൽ തന്നെ സംഭവമായി മാറിയിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന 10 വയസ്സുകാരിയുടെ യഥാർത്ഥ കഥ. വിവാഹമോചനത്തിനായി പോരാടി തന്റെ രാജ്യത്തിന്റെ ഏറ്റവും പുരാതനമായ പാരമ്പര്യങ്ങളെ ധിക്കരിക്കാൻ ധൈര്യപ്പെട്ട ഒരു സാധാരണ ഗ്രാമീണ പെൺകുട്ടിയാണ് ഞാൻ. എന്റെ കുടുംബത്തിലെ പുരുഷന്മാരുടെ ആജ്ഞകൾ എപ്പോഴും ഞാനും അനുസരിച്ചിട്ടുണ്ട്. അങ്ങനെ എന്നേക്കുമായി എല്ലാത്തിനും അതേ എന്ന് മാത്രം പറയാൻ ഞാൻ പഠിച്ചു. ഇന്ന് ഞാൻ ഇല്ല എന്ന് പറയാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഉയർത്തപ്പെടുന്നതും താഴ്ത്തിക്കെട്ടാൻ കഴിയാത്തതുമായ ഇത് യമൻ ആചാരങ്ങളെയും സ്വന്തം കുടുംബത്തെയും ധീരമായി ധിക്കരിച്ച് താൻ വിവാഹം കഴിക്കാൻ നിർബന്ധിതനായ പുരുഷനിൽ നിന്ന് വിവാഹമോചനം നേടിയ 10 വയസ്സുകാരുടെ യഥാർത്ഥ കഥയാണ്. യമനിലെ യാഥാസ്ഥിതിക കുടുംബത്തിൽ അലി മുഹമ്മദ് ഷോയ ദമ്പതികളുടെ മകളായിരുന്നു നുജൂദ്. അവളെ വിവാഹം കഴിച്ചയക്കുമ്പോൾ അവൾ ഋതുമതി പോലുമായിരുന്നില്ല.
വിവാഹ ജീവിതം എന്തെന്ന് അറിയാത്ത പ്രായത്തിൽ തന്നേക്കാൾ ഒരുപാട് പ്രായം കൂടിയ ഒരു മനുഷ്യന്റെ ഭാര്യയായി പോകേണ്ടി വന്നവൾ. തന്റെ ഉമ്മയുടെ 15-ാമത്തെ സന്തതി. 10-ാമത്തെ വയസ്സിൽ അവൾ ഫൈസ് അലി താമർ എന്ന 31-കാരന്റെ ഭാര്യയായി. ആദ്യ രാത്രിയിൽ തന്നെ അയാൾ അവളെ ക്രൂരമായി മാനഭംഗം ചെയ്തു. രാത്രികളിൽ അയാളെ ഭയന്ന് അവൾ വീടിന് ചുറ്റും ഓടുമ്പോൾ ഭീഷണിപ്പെടുത്തിയും ശാരീരികമായി ആക്രമിച്ചും അയാൾ അവളെ കിടപ്പുമുറിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നതും പതിവായിരുന്നു. കിതച്ചുകൊണ്ട് ഞാൻ മറ്റൊരു മുറിയിലേക്ക് ഓടി. ഏതോ ശൂന്യതയിലാണ് എന്റെ നിലവിളി ചെന്നു പതിച്ചത്. അവിടെയും അയാൾ എന്നെ പിന്തുടർന്നു. ഒരു കുപ്പിച്ചിൽ എന്റെ കാലിൽ കയറി. അതെടുത്തു കളയാനായി ഒരു നിമിഷം നിന്നപ്പോഴേക്കും ആ കൈകൾ എന്നെ കടന്നു പിടിച്ചു കഴിഞ്ഞിരുന്നു. പുലർക്കാലത്ത് കിടക്കവിരിയിൽ ഇത്തിരി രക്തം. അമ്മായിയമ്മ വന്ന് ഒരു ചാക്കുകെട്ടെന്നോണം എന്നെ എടുത്ത് കുളിമുറിയിൽ കൊണ്ടുപോയി. മുബാറക് മുബാറക് എന്ന് പറഞ്ഞ് വെള്ളം ഒഴിക്കുന്നു. വേണ്ട വിധത്തിൽ എനിക്ക് ആലോചിക്കാൻ പോലും ആകുന്നില്ല. ശരീരം തണുത്തു വിറയ്ക്കുന്ന ഞാൻ വളരെ ചെറുതാണെന്ന് തോന്നുന്നു. എന്റെ ഉമ്മ എത്ര അകലെയാണ്. അബ്ബ എന്നെ ഇങ്ങനെ കല്യാണം കഴിപ്പിച്ചയച്ചത് എന്തിനു വേണ്ടിയാണ്? ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എന്തേ എന്നെ കാലേക്കൂട്ടി അറിയിച്ചില്ല? കളിക്കൂട്ടുകാരെയും പാവക്കുട്ടികളെയും മധുരത്തെയും ഇഷ്ടപ്പെട്ട ആ കൊച്ചു പെണ്ണ്, അവൾക്ക് മീതെ സമൂഹവും വീടും അടിച്ചേൽപ്പിച്ച വ്യവസ്ഥിതിയുടെ പേരാണ് വിവാഹം എന്ന് അറിഞ്ഞില്ല. വിവാഹ സൽക്കാരത്തിന് സ്വന്തം വീട്ടിൽ തിരിച്ചെത്തിയ നുജൂദ് അവൾക്ക് സംഭവിച്ച ദുരന്തത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. റൊട്ടി വാങ്ങാൻ കൊടുത്ത ചില്ലിക്കാശുമായി നുജൂദ് പോകുന്നത് കടയിലേക്കല്ല, കോടതിയിലേക്കാണ്. കോട്ടിട്ട ആളുകൾ തന്നെ ശ്രദ്ധിക്കാതെ കടന്നു പോകുമ്പോൾ താൻ വെറും കടുകുമണിയോളം ചെറുതാണ് എന്ന് അന്ന് നുജൂദ് തിരിച്ചറിഞ്ഞു. എനിക്ക് വിവാഹമോചനം വേണം എന്ന് കോടതിയിൽ ജഡ്ജിയോട് അവൾ ആവശ്യപ്പെടുമ്പോൾ നടുങ്ങിയത് ജഡ്ജിയും ചുറ്റുമുള്ളവരും മാത്രമല്ല, ഈ ലോകം തന്നെയാണ്. 10 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു പെൺകുട്ടിയോട് നീ ഇപ്പോഴും കന്യകയാണോ എന്ന കോടതിയുടെ ചോദ്യത്തിന് അല്ല, രക്തമൊലിക്കുകയുണ്ടായി എന്ന അവളുടെ മറുപടി മനുഷ്യത്വമുള്ള എല്ലാവരിലും നീറ്റലുണ്ടാക്കി. ശൈശവ വിവാഹത്തിന്റെ മുറിവുകൾ ഇത്ര കർക്കശമായി ലോകത്തോട് വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ച മറ്റൊരു പെൺകുട്ടി ലോകചരിത്രത്തിലില്ല. ഷാദ നസീർ എന്ന മനുഷ്യാവകാശ പ്രവർത്തകയും വക്കീലുമായ സ്ത്രീയുടെ സംരക്ഷണം നുജൂദിനെ അവൾ ആഗ്രഹിച്ച വിധത്തിലുള്ള ജീവിതം വീണ്ടെടുക്കാൻ സഹായിച്ചു. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ വിവാഹമോചിത. അതിലൂടെയാണ് യമനിലെ പെൺകുഞ്ഞുങ്ങളുടെ വിവാഹപ്രായം 15-ൽ നിന്നും 17 പ്രഖ്യാപനം വരുന്നത്. വിവാഹമോചന വിധി വായിച്ചു കേൾപ്പിച്ചപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയ 10 വയസ്സുകാരി കുഞ്ഞ് നുജൂദിനോട് എന്ത് തോന്നുന്നുവെന്ന് വക്കീൽ ഷാദ ചോദിച്ചപ്പോൾ നുജൂദ് പറഞ്ഞത് ഇങ്ങനെയാണ്: ചോക്ലേറ്റും കേക്കും തിന്നാൻ തോന്നുന്നുണ്ട്, എനിക്ക് കുറച്ച് കളിപ്പാട്ടങ്ങൾ കൂടി വേണം. എനിക്ക് പ്രായമാകുമ്പോൾ ഞാൻ ഷാദയെ പോലെ ഒരു വക്കീലാകും. എന്നെപ്പോലുള്ള മറ്റു ചെറിയ പെൺകുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടും. എനിക്ക് സാധിക്കുമെങ്കിൽ ഞാൻ നിർദ്ദേശിക്കും പെൺകുട്ടികളുടെ വിവാഹപ്രായം 16 ആക്കണമെന്ന്, അല്ലെങ്കിൽ 20ഓ 22 ആക്കണം. നുജൂദ് അലിയുടെ ആത്മകഥയിൽ എഴുതിയ വരികളാണ് ഇവ.